അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നോമ്പിൻ്റെ തകൃതിയായിട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാ വീടുകളിലും നടന്ന് കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? നാളെയാണിപ്പം നോമ്പ്. നമ്മളാടെ ഇന്നലെ ഒരു ചേച്ചി വന്നിട്ട് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ച് എല്ലാം തേച്ച് മോറിയൊക്കെ പോയതാണ്. പക്ഷേ പാത്രങ്ങളൊക്കെ യഥാസ്ഥാനത്ത് വെക്കാനുള്ള സമയം ഇന്നലെ ഇല്ലായിരുന്നു. അപ്പോഴത്തേക്ക് മൈമ്പായി പോയിക്ക്. അപ്പോൾ ചേച്ചി അങ്ങ് പോയിക്ക്. അതൊക്കെ ഇന്ന് എൻ്റെ പണിയാണ്. പിന്നെ അത്യാവശ്യം ചില പണികൾ സ്കിപ്പായി പോയതുണ്ട്, അതും ഞാനങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മളിങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ ഇല്ലേ? ഇന്ന് ലേശം നേരം പോയി പോയി കിട്ടോ എണീക്കാൻ. ഇന്നലെ ഒരു മൂന്ന് മണി അങ്ങനെ ആയിരുന്നു ഞാൻ കിടക്കാൻ. വേറൊന്നും കൊണ്ടല്ല, നമ്മ രാത്രി ഒരുത്തേൽ വീഡിയോ എടുക്കാൻ പോയതാ. രാവും പകലും ഇല്ലാണ്ട് അലയുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാം കൂടെ ആ വീഡിയോ എല്ലാം എടുത്ത് കിടന്നുറങ്ങുമ്പോഴേക്ക് മൂന്ന് മണിയായി. രാവിലെ എണീക്കാൻ സ്വാഭാവികമായിട്ടും ഒരു മണിയായിപ്പോയി. എന്ത് ചെയ്യാനാ? അപ്പോൾ വേഗം ചായയും കുടിച്ച് വന്നിട്ട് വേണം ഇവിടുത്തെ പണിയൊക്കെ വേഗം തീർത്തിട്ട് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാൻ. Minnu ഇല്ലാത്തതിൻ്റെ ഭയങ്കരമായൊരു സീൻ. ഡോൾ ഉണ്ടായിരുന്നെങ്കിൽ അതിങ്ങെടുക്ക് ഇതിങ്ങെടുക്ക് എന്നെല്ലാം പറഞ്ഞ ഓളങ്ങ് വേഗം സെറ്റാക്കുവേനു. എന്ത് ചെയ്യാനാ, ഓള് പെറ്റണീച്ച് കിടക്കുകയാണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ തന്നെ വേഗം റെഡിയാക്കുക എന്നല്ലാണ്ട് വേറെ വകുപ്പൊന്നും ഇല്ലല്ലോ. നോമ്പ് തുറക്കുവാൻ ഇപ്പോൾ എവിടെയെങ്കിലും എല്ലാം ഇങ്ങനെ തണ്ടേണ്ടിയേ വരൂ അല്ലേ? എവിടെയെങ്കിലും നോമ്പ് തുറക്കുന്ന സമയമായാൽ എന്തെല്ലാം നല്ല ചോദിച്ചു എന്നാ നോമ്പ് തുറന്നിട്ട് പോവാനേന്ന് പറയുന്നത്, ഓ എന്നാ ആയിക്കോട്ടെ എന്നാണ് അവിടെ ഇരിക്കാമല്ലോ. അതാണ് ഞാൻ കണ്ട ഐഡിയ കേട്ടോ. നമുക്ക് ഇന്നത്തെ പണിയിലേക്ക് കിടക്കുക. ഓരോ ചെറിയ സ്പൂണ് വരെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇനി എനിക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റൂല. നല്ല ക്ലീൻ ഇല്ലെങ്കിൽ ഞാനോ ഉണ്ടാക്കൂല. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എനിക്ക്. അതുകൊണ്ട് എല്ലാം കൂടെ സെറ്റാക്കി വെച്ചിക്ക്. ഇതൊക്കെ ഇനി യഥാസ്ഥാനത്ത് വെക്കണം. ചട്ടുകം കിഴക്കോട്ടും കയ്യിൽ വടക്കോട്ടും ഒക്കെ വെക്കണം എന്നുള്ള പണ്ടത്തെ ആൾക്കാർ പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ചട്ടി തെക്കോട്ട് വെക്കണം, പിന്നെ എന്താ പറയുക, തേങ്ങ ഇരണ്ടുന്ന അതിൻ്റെ സാധനം വടക്കോട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നിങ്ങൾ പറയേ, നമുക്കതൊന്നും അത്ര അങ്ങോട്ട് അറിയില്ല. നമ്മൾ പുതിയ പാചകക്കാരനാണല്ലോ, പുതിയ അടുക്കളയിലൊക്കെ പുതിയ ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു തരീ കേട്ടോ. അപ്പോൾ ഓക്കെ, വർക്ക് തുടങ്ങട്ടെ. എവിടുന്ന് തുടങ്ങുമെന്നുള്ള കൺഫ്യൂഷനിൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ നിന്ന് ഒന്ന് ധ്യാനിച്ചു. അതിനുശേഷം ഇതൊന്ന് എടുത്തു നോക്കിയപ്പോൾ ഇത് നിറച്ച് പോയിക്ക്. ഇതിൻ്റെ മോൾ ഇനി എങ്ങനെ പത്തിരി ഉണ്ടാക്കുവാനാ? മൊത്തം പോയിക്ക്. അതിപ്പോൾ ആക്രിക്കാർക്ക് കൊടുക്കുക എന്നല്ലാണ്ട് വേറെ വകുപ്പില്ല. മറ്റേ അലൂമിനിയ ആണല്ലോ, അതുകൊണ്ട് പൈസ ലേശം കിട്ടും. ആ പൈസക്കൊരു ഫ്രൈ പാൻ വാങ്ങാന്നുള്ളതാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അതവിടെ മാറ്റി വെച്ചിക്ക്. എന്തായാലും നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞാൽ ലേശം ടയറ് പത്തിലും ഒന്നോ രണ്ടോ കേട്ടോ, ലേശം ചിക്കൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ആറ്റം കൂട്ടിയിട്ട് ആ ടയറ് പത്തിന്റെ ഉള്ളിലുള്ള ഇറച്ചി ഇങ്ങെടുത്തിട്ട് ബീഫോ ചിക്കനോ കൂട്ടിയിട്ട് ചമച്ചിറക്കുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, അതാ പത്തിരി തിന്നാൽ കിട്ടൂല. അത് ഈ ഏരിയയിലുള്ള ഇവർക്ക് പത്തിരിയാണ്. അതായത് വടകരക്കാർക്ക് ടയർ പത്തിലാണെങ്കിൽ ഈ ഏരിയയിൽ പത്തിരിയാണ്. അവർക്ക് ടയർ പത്തിൽ കൊടുത്താലും തിന്നുവാനാവുമല്ലോ. പക്ഷെ നമ്മളൊരു വയറ്റിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ഒരു ടയർ പത്തിൽ റമദാൻ മാസം മുപ്പതും ടയർ പത്തിൽ തിന്നുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഇവിടെ എത്തിയപ്പോൾ അതൊക്കെ മാറി. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് പത്തിരിയും അല്ലാത്ത മറ്റു വകകളൊക്കെ ആയിട്ട് പോവുകയാണ്. പടച്ചോനെ, ഈ ഒരു റമദാൻ മാസം അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ദിവസമെങ്കിലും ടയർ പത്തിൽ കിട്ടാനുള്ള വകുപ്പുണ്ടാണ് എന്നുള്ളതാണ്. വടകര ഏരിയയിൽ നോമ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുകയാണ് വർക്ക്. അപ്പോൾ ചിര തേങ്ങ രണ്ടും തമ്മിൽ നിറച്ച് മറ്റേ എന്താ പറയുക, നമ്മൾ തുരുമ്പാണ്, ലേശം വെളിച്ചെണ്ണ തേച്ച് അവിടെ ഉള്ളിൽ വെച്ചതാ. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് അങ്ങ് റെഡി ആയിക്കോളുമായിരിക്കും അല്ലേ. ഇനി തട്ടൊക്കെ ഫിറ്റ് ചെയ്തിട്ട് പാത്രങ്ങളൊക്കെ വെക്കട്ടെ. സ്റ്റീലിൻ്റെ ബസ്സിലാണ് ഞങ്ങളെല്ലാം ഭക്ഷണം കഴിക്കൽ. ഇവിടെ പുള്ളിയുള്ള കുറച്ച് പ്ലേറ്റ് ഉണ്ട്, അത് മിന്നു എടുത്തിട്ട് തട്ടിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഏതെങ്കിലും ഗസ്റ്റുകൾ വരുമ്പോൾ ആ പുള്ളിയുള്ള പാത്രം എടുക്കുള്ളൂ. നിങ്ങളെ പുരയിലുണ്ടോ അങ്ങനെ ഉമ്മമാർക്കെല്ലാം ഒരു സൂക്കേട്? സ്റ്റീലിൻ്റെ ബസ്സിയിൽ പുരക്കാർക്ക് സ്റ്റീലിൻ്റെ ബസ്സിയോ പുറമേക്കാർ വരുമ്പോൾ പുള്ളിയുള്ള ബസ്സിയോ എന്തായാലും ഇങ്ങനെ അല്ലേ? നമ്മളവിടെ മാത്രമായിരിക്കും. നിങ്ങളവിടെ ഒന്നും സ്റ്റീലിൻ്റെ ബസ്സി തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? പിന്നെ അല്ലേ അത് പുരമ പുരക്കാർക്ക് കിട്ടുന്നത്. എന്നാലും ആ സ്റ്റീലിൻ്റെ ബസ്സിയും തിന്നുമ്പോഴുള്ള കളകള സൗണ്ട് ഉണ്ടല്ലോ, ഇങ്ങനെ ഞെരിയുമുള്ളൊരു ഞെരുക്കമുള്ള സൗണ്ട്, അത് കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അപ്പം വലിയ വലിയ പാത്രങ്ങൾ, പെട്ടെന്ന് മാണ്ടാത്ത പാത്രങ്ങളെല്ലാം റാക്കിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അത്യാവശ്യം മാണ്ടിയ പാത്രങ്ങൾ മാത്രമേ താഴെ വെക്കുന്നുള്ളൂ. ഞാനാണല്ലോ ഇവിടെ ഇനി കുക്കിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. കുക്കിംഗ് എല്ലാം കണക്കായിരിക്കും. അതുകൊണ്ട് എനിക്ക് ലേശം പാത്രങ്ങൾ മതിയാവും. മിക്കതും ഞാൻ പല വീടുകളിലായിട്ട് ഈ നോമ്പങ്ങ് കഴിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നോമ്പ് കൊടുത്താകുകയല്ല മക്കളെ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അപ്പം ഞാളുണ്ടാക്കുന്നതോ, പെണ്ണുങ്ങൾക്കൊരേലുണ്ട്. ഓലങ്ങനെ പിന്നെ എന്താ പറയുക, ഓരോന്ന് ഓതിക്കൊണ്ടും ചൊല്ലിക്കൊണ്ടും നൈസിന് വേഗം അങ്ങ് ആക്കും. അതുകൊണ്ടാ ഞമ്മക്ക് നടക്കുന്നത്. ഓരോ പാത്രം കഴുകാൻ വേണം പത്ത് മിനിറ്റ്, ഒരു പൊടി ഇടുവാനും അത് നോക്കുവാനും വേണം സമയം. ഇങ്ങനെ സമയം എടുത്ത് ചെയ്യല്ലേ നമ്മൾ ചെയ്യുക. നിങ്ങളെപ്പോലെ ഞാൻ കകൽ നിങ്ങളൊരു സംഭവം തന്നെയാണ് കേട്ടോ. പെണ്ണുങ്ങളെ നമിച്ചിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആണുങ്ങളോട് ചോദിച്ചാത്ത ഈ പെണ്ണുങ്ങളെ സ്ഥിതി. ആകെ ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുവാൻ തുടങ്ങിയിട്ട്. അന്നപ്പം തന്നെ എനിക്ക് മിന്നുവിൻ്റെ വില മനസ്സിലാക്കി. ആദ്യമേ അറിയാം, എങ്കിലും കൂടി ഒന്ന് എടുത്ത് പറയാട്ടോ, അതിനിപ്പേ ഇല്ലാലോ. അപ്പണിയെല്ലാം അവിടെ കഴിഞ്ഞിക്ക്. ഇനി നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കുക. ഈ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ആറ്റുനോറ്റ് ഇ എം ഐയിൽ വാങ്ങിയൊരു ഫ്രിഡ്ജാട്ടോ. അടവ് പോലും ഇതുവരെ അടച്ചങ്ങ് കഴിഞ്ഞിക്കില്ല. ആ ഫ്രിഡ്ജ് വാങ്ങിയ പാട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പോയിക്കല്ലോ, അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താനായിക്കില്ല. പഴയ ചോറും പഴയ കറിയെല്ലാം വെച്ചിട്ട് അങ്ങ് മുതലാക്കണം, എന്നാലേ ഈ പൈസ മുതലാവുള്ളൂ അല്ലേ. അല്ലാണ്ട് നല്ല നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വെച്ചിട്ട് കാര്യമില്ല. പഴയ ചോറെല്ലാം അങ്ങ് നിറച്ചാലേ ഫ്രിഡ്ജ് ഫ്രിഡ്ജാവുള്ളൂ. നിങ്ങളെ തറവാട്ട് വീടുകളിലൊക്കെ അങ്ങനെയല്ലേ? തറവാട്ടുകാരൊക്കെ അങ്ങനെയാന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ പഴയ ഫുഡൊക്കെ വെച്ചിട്ട് ഒരു അഞ്ചാറ് ദിവസം അങ്ങ് കൂട്ടി മുതലാക്കുമെന്ന്. അതുപോലെ അങ്ങ് മുതലാക്കണം, അതാണ് നമ്മളെ ഉദ്ദേശം. രണ്ട് ഡോറുള്ള ഫ്രിഡ്ജാട്ടോ. മറ്റേ ഫ്രിഡ്ജാകുമ്പോൾ ഐസ് കട്ട പിടിക്കുന്ന സീനുണ്ടായിരുന്നു. ഇത് ഫ്രീസർ അങ്ങ് താഴെയാ, മുകളിൽ സാധായാ. അതുകൊണ്ട് ഇടക്കിടക്ക് കുനിയേണ്ട ആവശ്യമില്ല. ഫ്രീസറിൽ എന്തേ വെക്കുമ്പോൾ മാത്രം മതി. മറ്റേത് പിന്നെ ഇടങ്ങാറാണല്ലോ, നമ്മൾ പഴയ ചോറെല്ലാം വെക്കാൻ ഇങ്ങനെ ഇടക്കിടക്ക് കുമ്പിട്ട് കുമ്പിട്ട് മുട്ടുവേദനയാവൂലേ. അതുകൊണ്ടൊരു വെറൈറ്റി ഫ്രിഡ്ജ് അങ്ങ് വാങ്ങിയതാണ്. പൈസ നോക്കിയിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല വിധത്തിൽ ഇത് ക്ലീനാക്കുകയാണ്. ഉപയോഗ ഉപയോഗിക്കാണ്ടിരുന്നാൽ എല്ലാത്തിൻ്റെയും കാര്യം പ്രശ്നം തന്നെയാണ് കേട്ടോ. മുകളിൽ നിന്നൊക്കെ കച്ചറയൊക്കെ തുടച്ചപ്പോൾ കുറച്ച് പൊടികളൊക്കെ ഉള്ളിലെല്ലാം ആയിട്ടുണ്ട്. അതൊക്കെ വൃത്തിയാക്കി വെക്കണം. ഒരു സങ്കടം എന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കുവാനുള്ള ഒരു സാധനം ഇവിടെ ഇല്ല. ലേശം ഓറഞ്ചും ലേശം മുന്തിരിയും മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. വേറെ ഒന്നും വെക്കുവാനില്ല, മിന്നൊന്നും ഇല്ലാലോ, അതുകൊണ്ടാണ്. ആവും പോലെ എല്ലാം വൃത്തിയാക്കിക്കോ മക്കളെ, അത്രയല്ല ആട്ടെ. നല്ല രസമില്ലേ ഇപ്പോൾ? വാ, സൂപ്പറായിക്ക്. ഇതിൻ്റെ അകത്തിന് എന്തെങ്കിലും ഒന്ന് നിറക്കണം.
രണ്ടു മൂന്ന് മണിക്കൂറത്തെ പൊരിഞ്ഞ പോരാട്ടത്തിന് ശേഷം വീടും കൂടിയെല്ലാം ഞാൻ വൃത്തിയാക്കിയിട്ടോ. എല്ലാ റൂമും അത്ര അത്യാവശ്യം ക്ലീനാണ്. ചേച്ചി ക്ലീനാക്കിക്ക് മിനുക്ക് പണികളെ ഞാൻ എടുത്തിയുള്ളൂ. മിനുക്ക് പണിയെല്ലാം സെറ്റാക്കി. ഇന്നലെ മിന്നു പറഞ്ഞു നിങ്ങളാ ബെഡ്ഷീറ്റെല്ലാം എടുത്ത് നാറ്റി ഇടരുതേ, അതിൻ്റെ അകത്ത് നല്ല ബെഡ്ഷീറ്റ് ഉണ്ട്, എല്ലാം എടുക്കരുത് കേട്ടോ, ഞാൻ വരുമണേക്കാടെ മാണ്ടിയതാണേന്നൊക്കെ. അതുകൊണ്ട് നരച്ച നോക്കിയ ഒരു ബെഡ്ഷീറ്റാണ് ഓളെ പേടിച്ചിട്ട് ഞാൻ ഇട്ടത്. നമുക്ക് നരച്ചതായാലും കുഴപ്പമില്ല, ഓ ഓള് തിളങ്ങുന്നതിൽ കിടന്നോട്ടെ അല്ലേ. ഒരു കോളും എല്ലാം വരുന്നുണ്ട്. അപ്പം ഞാൻ മെല്ലെ ഇനി പോവുകയാണ്. മിന്നുവിൻ്റെ അടുത്തേക്കൊന്ന് പോകണം, എന്നിട്ട് എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കണം രാത്രിയൊക്കെ തിന്നുവാൻ. അതാണ് എൻ്റെ അടുത്ത പ്ലാന്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. അടുക്കളയിൽ ഇറങ്ങുമ്പോൾ എന്തോ ഒരു ഫീൽ ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ക്ലീനായതിന് ശേഷം അടുക്കളയിൽ ഇറങ്ങാൻ ഇങ്ങനെ തോന്നുക. നല്ല ഓറഞ്ചും മെനഞ്ഞാന്ന് വാങ്ങിയ മുന്തിരിയും. എന്തായാലും അത് ഒരു മുന്തിരി ഞെട്ടറ്റിച്ച് ലേശം വെള്ളത്തിൽ മുക്കി ഒന്ന് തിന്നു നോക്കട്ടെ, ഒരു പുളിപ്പ് കിട്ടട്ടെ അല്ലേ. എന്നിട്ട് നമുക്ക് വേഗം പോവുക, നേരെയില്ല മക്കളെ.
ഞാനൊന്ന് മിന്നൂച്ചാൻ്റെ അടുത്ത് പോയിട്ട് വരുന്നു കേട്ടോ. അവിടെ ഒന്ന് പോവാനുണ്ട്. ഓക്ക് കുറച്ച് എന്തോ സാധനമൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ വാങ്ങാനും ഉണ്ട്. പിന്നെ ബാവേനൊന്ന് കാണണം. ബാവേനെ കണ്ടിട്ട് ഇന്നലെ ഒന്ന് ജസ്റ്റ് കണ്ടേ. നാളെ എനിക്ക് കർണാടക വരെ ഒന്ന് പോകണം. സുള്ളിയത്ത്, കർണാടക സുള്ളിയിലുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നാളെ അവിടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുവാണെങ്കിൽ മറ്റന്നാളായി പോകും.
കുളിച്ച് ഡ്രസ്സ് മാറ്റി ഞാൻ ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഓക്ക് ലേശം തേങ്ങ കൊണ്ടു കൊടുക്കണം. നല്ല പിന്നെ കഞ്ഞീൻ്റെ അകത്ത് തേങ്ങ ഇട്ട കഞ്ഞി കുടിക്കണം എന്നവളിങ്ങനെ പറഞ്ഞിരുന്നു. നല്ല ഫുഡൊക്കെ കഴിച്ചാലാണല്ലോ വാവക്ക് പാലും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ ലേശം തേങ്ങ ഇവിടുന്ന് അവിടെ നിന്നെല്ലാം പെറുക്കി വെച്ചിക്ക് അതുമൊക്കെ ആയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. കർണാടകയിലുള്ളവർ ഈ ഞാളുണ്ടേന്നൊന്നും പറയണ്ട, കർണാടകയിലെല്ലാം പോയി ഇങ്ങ് എത്തിക്കുക. അതിന് ശേഷം ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. നമുക്ക് ഓളടുത്തേക്ക് പോവല്ലേ.
ഇതാണ് ഫ്രണ്ട്സ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കടത്തുന്ന തേങ്ങ. ചാക്ക് കണ്ട് നിങ്ങളിങ്ങനെ വിചാരിക്കേണ്ട, ഇത് നാനേ ചിരങ്ങ പിടിച്ച ചാക്ക് വേറെ ഇവിടെ കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഓ കാർപ്പറ്റൊന്നും ഇട്ടില്ല, നാളെ ആറ്റം ഇടാം. ഇപ്പോൾ ഡിക്കി തുറന്നിട്ട് അതിലേക്ക് ഐറ്റംസ് കയറ്റാം. വാവ്, ആഹാ, അതിൽ നല്ല ഏ കൊടുവാൾ ഇതിലുണ്ടേനു കേട്ടോ. ഞാൻ എന്നിട്ട് കൊടുവാൾ കാണാണ്ട് പരക്കം പാഞ്ഞോട്ട് കഴിഞ്ഞു. ഇവിടെ വെക്കാം. ഇതൊറ്റ കൈ കൊണ്ട് പിടിച്ചാൽ പൊങ്ങുമോ? വേണ്ട, റിസ്ക് എടുക്കണ്ട. ഇത് തിരുമ്പാനുള്ളതാ. നേരത്തെ വണ്ടീൻ്റെ മുകളിൽ മൂട്ട കെട്ടി വെച്ചതേനു, ലേശം കൂടി ഇതിൽ കാറ്റുവാനുണ്ട്. ഇവിടുത്തെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നില്ല. ഞാൻ നന്നാക്കാനുള്ള ഒരാളെ കണ്ടെത്തണം. ഇതും കൂടി ഇതിലിടുക. അങ്ങനെ ഫ്രണ്ട്സ് നമ്മളിവിടെ എത്തി. നിങ്ങളെന്താ ഇപ്പം നനക്കുന്നേ? നനക്കുന്നയാ കുരുമുളകാ?
ഓ അപ്പോൾ ഫ്രണ്ട്സ്, പിയാപ്പിള വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ചിതാ ഭാര്യ കാത്തിരിക്കുന്നു. എന്തൊക്കെയാ
അതിന് മാത്രം സമയമായില്ലല്ലോ.
ഇതെന്താ അവിടെ കാര്യം വരുമ്പോ തന്നെ ഒരു ബോക്സ് കാണുന്നേ? ഇതെന്നാ ഇതെന്നാ സൈക്കിളാ? ഏ സോറി, ഷടപെട്ടാന്ന് വീണക്ക്. കുഞ്ഞെണീച്ചോ? മാഷാ അല്ലാ മാഷാ അല്ലാ.
ഇപ്പഴല്ല, അതിൻ്റെ വല്യാണ്ടേ
ഏ അതെ അതെ, അധികം വലിയ ആവൊന്നും വേണ്ട,
കുറച്ച് കഴിയണം എന്തായാലും.
ഒരുപാട് വയസ്സാവൊന്നും വേണ്ട.
അത് വേണ്ട.
രണ്ട് മാസം കൂടി ഇല്ലേ?
ഏ
രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ പോരെ?
ആ അല്ല, എനിക്കാണ് ഇതാണ്ടേ.
അങ്ങനാണല്ലേ?
ആ
ഏ ചിഞ്ചുവാ?
ചിഞ്ചുണ്ടോന്ന്.
ചിഞ്ചു ഉണ്ടാകിയ. ഏ മാഷാ അല്ലാ, ഒക്കെ അയറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മറ്റേ എന്തായി ബോക്സ്?
ഉണ്ട്.
ഇതെന്താ? ഏ
ഇവിടെ അതാ തൊട്ടില കെട്ടി.
ഇത് അതെന്താ വകുപ്പില് എന്നോട് അറിയാണ്ട് തൊട്ടിൽ കഴിഞ്ഞ് ബാവ എണീച്ചോ?
ഓനെ എഴുന്നേക്കാൻ നിൽക്കുന്നു.
ഇതെന്താ പത്താളെ വിളിച്ചൊരു ബിരിയാണി എല്ലാം കൊടുത്തിട്ട് കെട്ടണ്ടല്ലേ തൊട്ടില്?
തൊട്ടില്ലേ? ആ ഓനെ ചോറങ്ങി കിട്ടുമോ നോക്കാൻ.
എടാ എണീച്ചാ? അവേ
അറിയിച്ചില്ലല്ലോ.
എടുത്താളാണോനാ
എടുത്താ നമ്മളങ്ങനെ കുലുങ്ങിയാലേ
ഛർദിക്കല്ലേ?
കരിയൂരെങ്കിലും ലേശം കിടന്നോട്ടെ. ഇത് ഇതാ ഫിറ്റ് ചെയ്ത്
ഏത്? ഏ ഇത് ഫിറ്റ് ചെയ്തല്ലേ?
ഇത് അങ്ങോട്ട് ഫിറ്റ്.
നല്ല വലിപ്പമുണ്ട് അല്ലേ?
ആ ഓ ഇതാടുന്ന് ഉരുട്ടി അങ്ങോട്ട് കൊണ്ടുവന്നാ.
ടയർ ടയർ നീങ്ങൂലേ? നോക്കി നോക്ക്. ഏ
ഇതാ കണ്ടില്ലേ?
ആ ആ ആ ആ ആ ഉഷാറായിക്കേ.
ഇതാ ഇവിടെ ഒരു ഇതുണ്ട്.
എന്ത് അവിടെ നോക്കാം.
ഇവിടെ അങ്ങനെ അവൻ്റെ സോപ്പ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, പൗഡറൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സാധനം വെക്കുന്നത്.
ആ ഓൻ്റെ പൗഡറൊന്നും ഇനി അടിച്ച് മാറ്റരുത് കേട്ടോ. എനിക്ക് ആദ്യമേ ബേബി പൗഡറിനോടാ എനിക്കൊരു.
ഞാൻ പൗ ഞാൻ പൗഡർ ഇടല്ലേ ഇനി, ഞാൻ അല്ലാണ്ട് തന്നെ.
ആ ആ
എന്താ എൻ്റെ എൻ്റെ ക്ലിപ്പാടെ?
ഒന്നുമില്ല. അതോ അതായോട്ടാ വീട്ടിക്ക് ഇവിടെയുള്ള ഇതെന്നാ ഇങ്ങനെ ഓരോ ഓരോ കള്ളിയിലെ.
ആ ഇത് ഫുള്ളായിട്ട് തുറക്കണം എന്നാലേ ആവും.
ഏ ഇനി ആക്കരുത് അങ്ങനെ.
വേണ്ടോ?
ആ അതെ.
ഒരേ ഇതൊന്നിൽ നിങ്ങളെ പാൻറ് എടുത്താ
ആ എൻ്റെ വേണ്ടി ഇഞ്ച ഇതൊന്നും വെക്കണ്ട, എല്ലാം ബാവേൻ്റെതായി അല്ലേ ബാവേ?
ഇത് നിങ്ങൾ കാറിലങ്ങ് കൊണ്ടുപോയി.
എന്നാലും തൊട്ടിൽ ഇവർ പറയാണ്ട് കെട്ടിക്കളഞ്ഞിട്ടോ. ഞാനൊരു പത്ത് രൂപ ആളെ വിളിച്ച് ഒരു ബിരിയാണി.
ഒരാഴ്ച ഇളയമ്മ വന്നേരോ ഞങ്ങൾക്കറിയില്ല.
ആ
അതെങ്ങനെ.
ഞാൻ ആദ്യം കുറേ.
ആ ഞാൻ വെറുതെ പറഞ്ഞാടോ, അത് കഴിഞ്ഞല്ലോ. ഇത് കറക്റ്റാല്ലേ ഇതിൻ്റെ ഇത്?
എനിക്ക് ആ ഒരു കോട്ടൻ്റെ തുണി മാത്രമാണ്, നെറ്റ് വേണ്ട.
ആ ഒന്നുകൂടി വേണോ? ആ നമ്മൾ വാങ്ങാൻ എന്നതിനും അന്നെന്തേലും വാങ്ങാണ്ടായി പോയേ
അത് നമ്മൾ അന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊന്നും അതല്ല.
ലേറ്റ് അല്ലേ?
ഇത് നല്ലതായിട്ട് ഇത് വാങ്ങി ഒന്ന് സെറ്റായിട്ടൊന്ന് വാങ്ങി.
ആ ആ ആ ആ
ഇങ്ങനത്തെ തന്നെ ഇങ്ങനത്തെ സംഭവം ഉണ്ടോ അല്ലേ?
ഇങ്ങനത്തെ ടർക്കീൻ്റെയാ?
എങ്ങനെയാന്നോ അങ്ങനത്തെ തൊപ്പി പോലെ വരുന്ന അങ്ങനത്തെ കോട്ടൻ്റെ തുണി നമ്മളെ തല അതിൽ കുടുങ്ങിക്കും.
ആ അങ്ങനെയുണ്ട്.
കുറേ മാറണ
ഏ
അപ്പൊ നോക്കാണ്ട്
നോക്കാം ഇൻഷാ അല്ലാ.
ഓൻ കിടക്കുന്നുണ്ട്, നേരത്തെ കിടന്നി.
ആ ഇല്ല.
ഉം.
ആ ഉറങ്ങുന്നുണ്ടോ?
ആദ്യം പേടിയുണ്ടായിനു, പിന്നെ ഇപ്പം അങ്ങനെ അല്ലാണ്ട് തീരെ നമ്മൾ പേടിച്ചാലിടാണ്ടിരുന്നാലും ഓന് പരിചയമാവൂല.
ആ അതെ അതെ അതെ. അവൻ ഉറങ്ങിക്കോട്ടെ മെല്ലെ. പിന്നെ ഉറങ്ങുന്നുണ്ട് ഇവിടുന്ന് കറു കറു എന്ന് പറഞ്ഞിട്ടേ.